ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏഷ്യാനെറ്റിന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ആ പ്രൊമോയ്ക്കകത്ത് ഒരു ചിരി വരുത്തി വെച്ച വിന എന്നാണ് എഴുതിയിരിക്കുന്നത്. അതിൽ നമ്മൾ നോക്കുമ്പോൾ കാണാൻ സാധിച്ചത് ശൈത്യ ജീവിതാനുഭവം ഇന്ന് വീട്ടുകാരുമായിട്ട് പങ്കുവെക്കുമ്പോൾ ആര്യൻ അവിടെ ഇരുന്ന് ചിരിക്കുവാണ്. അത് വ്യക്തമായിട്ട് ആ ഇതിനകത്ത് കാണുന്നുണ്ട്. അതിനെ കൂടെ കൂടെ റെന ഫാത്തിമയും ചിരിക്കുന്നുണ്ട്. ശൈത്യ അവിടെ നിന്ന് ജീവിതാനുഭവവും ശൈത്യയുടെ കാര്യങ്ങളുമൊക്കെ കരഞ്ഞോണ്ടാണ് ശൈത്യ പറയുന്നത്. അപ്പോൾ ആര്യൻ അവിടെ ഇരുന്ന് ചിരിക്കുന്ന, കളിയാക്കി ചിരിക്കുന്ന പോലെ നമ്മുടെ റെന ഫാത്തിമ അവിടെ നിന്ന് കോഷ്ടി കാണിക്കുന്നത്, അവർക്കൊരു പ്രത്യേകത ഉണ്ടല്ലോ കോഷ്ടി കളി, ചിരിക്കുന്ന പോലെയൊക്കെ തോന്നി. അത് നമ്മുടെ അഭിലാഷ് കാണുന്നുണ്ട്. അഭിലാഷ് അത് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ എനിക്ക് തോന്നുന്ന ഈ ആര്യനാന്ന് തോന്നുന്നു അഭിലാഷിന് ഒരു ചെരുപ്പ് വെച്ച് എറിയുന്നുണ്ട്. വളരെ മോശമായ കാര്യമാണത്. ഈ ആര്യനെയും ഈ ജിസൈലിനെയും പൊക്കിക്കൊണ്ടുവന്നത് ഈ അവിടെയുള്ള ആളുകൾ തന്നെയാണ്. ഇവരത്ര വലിയ ഇതൊന്നും അവിടെ കാണിക്കുന്നില്ല. പക്ഷെ എന്നിട്ടും എന്ത് ടാസ്ക് എന്ത് ഇതുണ്ടെങ്കിലും ആര്യൻ അല്ലെങ്കിൽ ജിസേൽ, ഈ രണ്ട് പേരാണ് അവിടെ ഒരു ഇത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവർക്ക് തന്നെ പണിയായി കിട്ടിയത്. ഇപ്പൊ എന്നാ ആര്യൻ അവിടെ കിടന്ന് ഇങ്ങോട്ട് കടന്ന് ഭയങ്കരമായിട്ട് ഈ വേണ്ടാത്ത ഇതിനും എല്ലാം കിടന്ന് പുള്ളി കിടന്ന് ഭയങ്കരമായിട്ട് ഇത് ചെയ്യുന്നുണ്ട്. പുള്ളിയെ സപ്പോർട്ട് ചെയ്യുന്നവരെ മാത്രം ഇത് ചെയ്യും. വായെടുത്ത കള്ളത്തരം അവൻ കാണിക്കുകയുള്ളൂ. അതിനകത്ത് ഞാൻ കാണ ലൈവ് കാണുന്നൊരു വ്യക്തിയാണ്. ഈ പല കാര്യങ്ങളും സ്വന്തം കാര്യങ്ങൾ തെറ്റും അല്ലെങ്കിൽ അവരുടെ ഗ്രൂപ്പിലുള്ളവരും തെറ്റ് ചെയ്താൽ അത് മറച്ചു വെച്ച് മറ്റുള്ളവരുടെ മെക്കെട്ട് കയറുന്നൊരു ആര്യനാണ് നമ്മൾ കാണാൻ സാധിച്ചത്. അതിനെന്താ അതെന്താന്ന് ചോദിച്ചാൽ ഈ ഗ്രൂപ്പിലുള്ള അവരുടെ ഗ്രൂപ്പിലുള്ള ആളുകൾ തന്നെ ആര്യനെയും ജിസൈലിനെയും വളർത്തിക്കൊണ്ടുവന്നത്. എന്ത് പേരെടുത്താലും എന്ത് ടാസ്ക് ഉണ്ടെങ്കിലും എന്ത് ഇതുണ്ടെങ്കിലും ഉടനെ ആര്യൻ അല്ലെ ജിസേൽ. ഇതാണ് അവിടെ കാണാൻ സാധിച്ചത്. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ കാണിച്ചത് വളരെ മോശകരമായ ഒരു കാര്യമാണ്. ഒരാൾ സംസാരിച്ചുകൊണ്ടിരിക്കുക, അവരുടെ ജീവിതാനുഭവം പങ്കുവെക്കുമ്പോൾ അത് കളിയാക്കി ചിരിക്കുന്ന പോലെ ആംഗ്യം കാണിക്കുക, അല്ലെ കോഷ്ടി കാണിക്കുക, ഇതൊക്കെ വളരെ മോശമായ ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് എങ്ങനെ തോന്നി എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇതിപ്പോൾ നമുക്ക് പ്രൊമോയാണ് വന്നിരിക്കുന്നത്. ഇനി കൂടുതൽ ലൈവിൽ അത് കാണാൻ പറ്റും, അതെങ്ങനെയായിരിക്കും, അത് എന്തുകൊണ്ടാണ് അടിയുണ്ടാക്കിയത്. പക്ഷേ അഭിലാഷ് അത് ചോദ്യം ചെയ്തു. അഭിലാഷ് അത് കാണുന്നുണ്ട്, അത് ഇവർ ഈ കളിയാക്കി ചിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോയിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് subscribe. Thank you, bye bye.